மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.
என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும், உந்தன் மேனி தாங்காது செந்தேனே. எந்த காதல் என்னவென்று சொல்லாமல் ஏங்க ஏங்க அழுகை வந்தது.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ കൊടൈക്കനാൽ ഗുണ കേവിലാണ് നിൽക്കുന്നത്. നമ്മളിപ്പം അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര തിരക്കാണ്. ഈ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ ഇറങ്ങിയതിന് ശേഷം എല്ലാവരും ഈ ഒരു സ്ഥലം കാണാൻ വേണ്ടിയാണ് അങ്ങോട്ട് വരുന്നത്. കാരണം ആ പടം കണ്ടവർക്കറിയാം അത്രയ്ക്ക് മനോഹരമായൊരു സ്ഥലമാണ്. കണ്ടോ, മൊത്തം ബ്ലോക്കാണ് വണ്ടിയൊക്കെ. ഞങ്ങൾ വണ്ടിയോടെ നിർത്തിവെച്ചും അങ്ങോട്ട് നടന്നാണ്. ഇതാണ് ഇവിടെ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം. ഒരാൾക്ക് 10 രൂപയാണ് ടിക്കറ്റ്. ടിക്കറ്റ് എടുക്കുന്നത് പോലും ഭയങ്കര തിരക്കാണ്. കണ്ടോ, ക്യൂ ആയിട്ട് ആൾ നിൽക്കുകയാണ് ഇങ്ങനെ. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് പിന്നെ നമ്മൾ ഉള്ളിലോട്ടങ്ങ് നടന്നു പോകണം. ഇവിടെ വനത്തിലൂടെ തന്നെയാണ് നടന്നു പോകുന്നത്. നല്ല തിരക്കാണ്. അതും തന്നെ നമ്മൾ നല്ല തിരക്കാണ് ആളുകൾ. അതിലൂടെ ഒരു 10 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഗുണ കേവിലെത്താം.
തമിഴ്നാട്ടിലെ കൊടൈക്കനാലിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗുഹയാണ് ഗുണ കേവ് അഥവാ ഡെവിൾസ് കിച്ചൺ. എല്ലാ വർഷവും നിരവധി സന്ദർശകരെ ഇവിടേക്ക് ആകർഷിക്കുന്നു. 1991 കമലഹാസൻ അഭിനയിച്ച ഗുണ എന്ന സിനിമയ്ക്ക് ശേഷമാണ് ഈ സ്ഥലത്തിന് ഗുണ കേവ് എന്ന പേര് ലഭിച്ചത്. സിനിമ ഇറങ്ങിയതിനു ശേഷം ദിനംപ്രതി നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ ഇവിടെ എത്താൻ തുടങ്ങി. കൊടൈക്കനാലിലെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രമായി ഇത് മാറി.
ഈ മരങ്ങൾക്കിടയിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വിശ്രമിക്കുന്നതിന് വേണ്ടി ആ മരങ്ങൾ കൊണ്ട് തന്നെ കസേര പോലെയൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. ഇവിടെ നോക്കിയാൽ കാണാം. കണ്ടോ, നമുക്ക് ഇരിപ്പിടം നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പല പല കുറ്റികൾ പോലെ ആൾക്കാർക്ക് ഇരിക്കുന്നതിന് വേണ്ടി ചെയ്തിട്ടുണ്ട്.
നമ്മളങ്ങനെ നടന്ന് നമ്മൾ ഗുണ കേവിലെത്തി. ഇനി അങ്ങോട്ട് ആ ഇറക്കം ഇറങ്ങി അങ്ങോട്ട് ചെല്ലുന്നതാണ് ആ ഗുണ കേവ്. കണ്ടാ, ഈ ഇറക്കം അങ്ങോട്ട് താഴ്ത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിറയെ വേരുകളാണ്. ഈ ഗുണ കേവിലെ ഏറ്റവും മനോഹരമായൊരു കാഴ്ചയാണ് ഈ വേരുകൾ. ഈ എന്ന് പറഞ്ഞാൽ ഷോളമരങ്ങളുടെ വേരുകളാണ്. ഇത് മണ്ണൊലിപ്പ് കൊണ്ടിങ്ങനെ ഒഴുകി ഇങ്ങനെ വേരുകൾ തെളിഞ്ഞു നിൽക്കുന്നതാണ്. അതൊരു മനോഹരമായൊരു കാഴ്ചയാണ്. ശരിക്കും ഇവിടെ വരുന്ന സഞ്ചാരികൾ ഇവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാനായിട്ട് ആണ് കൂടുതലും വരുന്നത്. ഈ ഗുണ കേവ് എന്ന സ്ഥലം കാണുമ്പോൾ തന്നെ നമുക്കാദ്യം വരുന്നത് ഈ ഒരു പിക്ചർ തന്നെയാണ്. ഇതങ്ങോട്ട് മേളിലോട്ട് നമുക്കിങ്ങനെ കയറി കയറി പോവാം. നല്ല രസമാണ് അങ്ങോട്ട് കയറി പോകാൻ. അതുപോലെ ഒരു അപകടകരമായ കയറ്റമാണ്, നല്ല ഭംഗിയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് പടം കണ്ടു കഴിഞ്ഞ് വരികയാണെങ്കിൽ നമുക്ക് ഈ സ്ഥലമെല്ലാം സുപരിചിതമായി തോന്നും. കാരണം ഇതുവഴിയൊക്കെയാണ് അവർ നടന്നു പോകുന്നതും ഒക്കെ ഈ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇവിടം വരെ നമുക്ക് പോകാനൊക്കത്തുള്ളൂ. ഇവിടെ നിന്നുള്ള കാഴ്ചകളെ നമുക്ക് കാണാനൊക്കത്തുള്ളൂ. കാരണം അങ്ങോട്ട് അപകടകരമായ കൊക്കയാണ്. അതുകൊണ്ട് സഞ്ചാരികൾ അങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടി അത് അടച്ചിരിക്കുകയാണ്. നമ്മളാ പടം കണ്ടാൽ അറിയാം അതിൻ്റെ ഭീകരത. അത്രയ്ക്ക് ഭയങ്കരമായ കുഴികളും ഒക്കെയാണ്. ഈ ഗ്രില്ലിട്ടിരിക്കുന്നതൊക്കെ ഭയങ്കര ഗുഹകളാണ്. ഗുഹകളെന്ന് പറഞ്ഞാൽ നല്ല താഴ്ചയുള്ള ഗുഹകളാണ്. 100-600 അടിയോളം താഴ്ചയാണ് ആ ഓരോ ഗുഹക്കും. അതിനിടക്കോട്ട് ആൾ പോകാതിരിക്കാൻ വേണ്ടിയാണ് അതൊക്കെ ഗ്രില്ലിട്ട് അടച്ചിരിക്കുന്നത്. ഭയങ്കരമായൊരു അപകടകരമായ സ്ഥലം തന്നെയാണ്. നമ്മൾ സൂക്ഷിച്ച്, ഇതൊക്കെ പല ആൾക്കാരും വീണ് കാണും, അതുകൊണ്ടായിരിക്കും ഇതൊക്കെ ഇങ്ങനെ അടച്ചിട്ടിരിക്കുന്നത്. കണ്ടാ, ഇതുപോലെ ഉണ്ട് മൊത്തം നമ്മളെ കയറിപ്പോണ വഴികളിലൊക്കെ ഉണ്ട് ഇങ്ങനെ ഉണ്ട്. നമുക്ക് അവിടെ നോക്കിയാൽ കാണാം. നമുക്ക് അത് അതിൻ്റെ താഴ്ച കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഇറങ്ങാൻ തോന്നത്തില്ല, അത്രയ്ക്ക് ഭീകരമായ കുഴികളാണ്. പിന്നെ അതിൻ്റെ മേളിലോട്ട് നമുക്ക് പോയി അതിൻ്റെ വ്യൂ കാണാൻ വേണ്ടി ഒരു വ്യൂ പോയിൻ്റ് അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് അവിടെ തന്നെ കയറാൻ ഭയങ്കര തിരക്കാണ്. കാരണം പൊതുവേ ഇപ്പോൾ ഇന്ന് ഭയങ്കര തിരക്കാണ്. ഉണ്ട് അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് നിന്ന് തന്നെ കാണാൻ പാടില്ല, അത്രയ്ക്ക് ആൾ നിൽക്കുകയാണ്. അതിൻ്റെ താഴ്ചയിലേക്കുള്ള ആ വ്യൂ കാണാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണ്. കണ്ടാ ശരിക്കും ഭയങ്കര അങ്ങനെ ആ ഒരു കാഴ്ച കണ്ട അതൊരു മനോഹരമായൊരു കാഴ്ചയാണ്. ആ കാഴ്ച കാണാൻ വേണ്ടിയുള്ള തിരക്കാണ് ആ കാണുന്നത്. കണ്ടാ ഇതിൻ്റെ മേളിൽ നിന്നുള്ള നമ്മൾ വന്ന വഴിയാണ് ആ കാണുന്നത്.
പാറക്കെട്ടുകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഗുഹകളുടെ ഒരു കൂട്ടമാണ് ഡെവിൾസ് കിച്ചൺ. 600 അടിയിലധികം താഴ്ചയുള്ള അഗാധ ഗർത്തത്തിലാണ് ഈ ഗുഹ ചെന്നവസാനിക്കുന്നത്. വളരെ അപകടം നിറഞ്ഞ ഇവിടെ ഇതേവരെ 13 മരണം സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നും കൊടൈക്കനാലിൻ്റെ ദൃശ്യഭംഗി അതിമനോഹരമാണ്. 2024 ഫെബ്രുവരിയിൽ പുറത്തിറങ്ങിയ മലയാള ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ് ഈ ഗുഹയിലെ ഒരു അപകടത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. പില്ലർ റോക്സ് എന്നറിയപ്പെടുന്ന 3 ഭീമാകാരമായ പാറകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഗുഹകളുടെ ഒരു കൂട്ടമാണ് ഡെവിൾസ് കിച്ചൺ. തൂണിന്റെ ആകൃതിയിലുള്ള പാറകൾ മലഞ്ചെരുവിൽ നിന്ന് പുറത്തേക്ക് നീണ്ടു നിൽക്കുന്നതിനാൽ അവയെ പില്ലർ റോക്സ് എന്ന് വിളിക്കുന്നു. ഈ പാറക്കെട്ടുകൾ ഷോളമരങ്ങളും നാടൻ പുല്ലുകളും കൊണ്ട് മൂടിയിരിക്കുന്നു. വവ്വാലുകൾ വസിക്കുന്ന പാറകൾക്കിടയിൽ ആഴത്തിലുള്ള ഇരുണ്ട അറകളുണ്ട്. അതിനാലാണ് ഈ ഗുഹയ്ക്ക് ഡെവിൾസ് കിച്ചൺ എന്ന പേര് ലഭിച്ചതായി കരുതപ്പെടുന്നു. പാണ്ഡവന്മാർ ഈ സ്ഥലത്ത് കുറച്ചു കാലം താമസിച്ചിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു.
അപ്പോൾ നമ്മൾ ഗുണ കേവിലെ കാഴ്ചകൾ കണ്ട് ഇറങ്ങിയാണ്. നല്ല അടിപൊളിയൊരു സ്ഥലമാണ്, നമുക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റിയ. അതുപോലെ വരുമ്പം സൂക്ഷിച്ചൊക്കെ വരികയും ചെയ്യണം, അത്രയ്ക്ക് അപകടമായ സ്ഥലവും കൂടെ തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ആ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും തുടർന്ന് വരുന്ന ബെല്ലൈക്കൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്ത വ്യത്യസ്തവും പുതിയതുമായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ തന്നെയാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.